ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞു നമ്മുടെ തനൂജയുടെ ഏഹ്, വിഷയം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തനൂജ ദേവൂസ് ജിനു. അങ്ങനെ നമ്മുടെ ജിനുവിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള ഏഹ്, ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ രണ്ടാമത് ഗർഭിണിയായിരിക്കുന്നു. അപ്പോൾ ഇത് നാലാമത്തെ, ഇപ്പോൾ ഓൾറെഡി ആദ്യത്തെ പ്രസവത്തിൽ ആദ്യത്തെ കല്യാണത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ ഓൾറെഡി ഉണ്ട്. പിന്നെ ഈ ജിനുവിനെ കല്യാണം കഴിച്ചതിൽ ഒരു കുഞ്ഞ് ഇപ്പോൾ ഉണ്ട്. അത് രണ്ട് വയസ്സോ മറ്റോ ആണ്. ഇപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തതും ആ, ഗർഭിണിയാണ് എന്നുള്ളൊരു രീതിയിലുള്ളൊരു ന്യൂസുകൾ അവർ അവരുടെ ചാനലിലൂടെയൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും കൊള്ളാം, പണി ഒപ്പിച്ചു. കാര്യം വേറൊന്നുമല്ല, ഇനിയിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ തനുജയ്ക്കും കുഞ്ഞിനും അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്ക് ചെലവിനൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുന്നോടിയായിട്ട് അടുത്ത പണി ഒപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും സമ്മതിക്കണം കേട്ടോ ഇവനെയൊക്കെ. ഇവനൊക്കെ എന്ത് മനുഷ്യനാന്ന് ഓർക്കുന്ന. ഉള്ള ഒരു കുഞ്ഞിനെ അതിനൊരു ഒരു മിഠായി കഷ്ണം പോലും വാങ്ങിച്ചു കൊടുക്കാത്ത ഇവനാണ് ഇപ്പം ഇവൻ്റെ ഇപ്പോൾ ഉള്ള ഭാര്യയും കുഞ്ഞിനെയൊക്കെ ഓ എന്ത് കെയറിങ് ആണ്, എന്ത് സ്നേഹമാണ്. തനുജയോട് എന്തെങ്കിലും ദേഷ്യമോ വല്ലതും ഉണ്ടെങ്കിലും അത് ആ കുഞ്ഞിനോട് തീർക്കേണ്ട കാര്യമുണ്ടോ? ഇവൻ്റെ കുഞ്ഞ് തന്നെയല്ലേ അത്. അപ്പം അവൻ അവൻ എന്ത് ഒരു ദുഷ്ടനാണ്, അല്ലെങ്കിൽ എത്ര ക്രൂരത നിറഞ്ഞ ഒരുത്തനാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ കെട്ടിയിരിക്കുന്നതാണെങ്കിലോ അയ്യോ ലോകസുന്ദരീനെ കെട്ടിയിരിക്കുന്നത്. അവരുടെ ഒരു ഭാവവും ഇരിപ്പും വീഡിയോയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ അവരാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി എന്നുള്ളത്. എന്തായാലും ഇപ്പം അടുത്ത കണ്ടന്റാണ്, എന്തായാലും അടുത്ത ഗർഭിണിയാണ് എന്നുള്ളൊരു സൂചനകളൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. ഭയങ്കര ഛർദിലാണ്. ഓ എൻ്റെ പൊന്നോ, വീണമ്മയ്ക്ക് ഛർദിൽ കൊണ്ട് വയ്യ. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ കാണണം കേൾക്കണം എൻ്റെ തനുവേ, തനുജ. എന്തായാലും ആ, ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ എവിടം വരെ പോകും, എങ്ങനെ പോകും എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം ഇപ്പം ഇത്രയും വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കൂടെ ഇങ്ങനൊരു പണി അയാൾ ഒപ്പിച്ച്. സത്യം പറയാം, എനിക്ക് അയാളോടൊരു പുച്ഛാണ് തോന്നുന്നത്, പുച്ഛം മാത്രം. സ്വന്തം ഭാര്യയും സ്വന്തം കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തൻ്റെ ഭാര്യയെ ഏഹ്, എന്താ പറയുക, ഭാര്യയായിട്ട് അവിഹിതം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ പറയുക, അതിൽ രണ്ട് മക്കൾ ഓൾറെഡി ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു ഏഹ്, പെണ്ണിനെ കല്യാണം കല്യാണം ലീഗലായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒരുത്തീനെ കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ട്. ഇപ്പം ദേ രണ്ടാമത്തെയും ആ, ഗർഭിണിയായിരിക്കുന്നു. ഇവനൊക്കെ എന്ത് മനുഷ്യൻ, ഇവനൊക്കെ മനുഷ്യൻ തന്നെയാണോ? എന്നിട്ട് ഇവനെയൊക്കെ ന്യായീകരിക്കാനും സപ്പോർട്ട് ചെയ്യാനായിട്ടും കുറേ വാണങ്ങളുണ്ട് കേട്ടോ യൂട്യൂബിൽ.
എന്ത് കണ്ടിട്ടാന്നറിയത്തില്ല, തനൂജയെ മോശക്കാരിയാക്കാനും തനൂജയെ കു തനൂജയുടെ കുഞ്ഞിനെയും തനൂജേനെയൊക്കെ മോശം രീതിയിൽ എന്തൊക്കെ വൃത്തികേടുകളാണെന്നറിയോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ചില തള്ളകൾ വന്നിരുന്നിട്ട് ചില താത്താമാർ വന്നിരുന്നിട്ട് പറയുന്ന ആ ഒരു സ്ത്രീയെയും ആ ഒരു കുഞ്ഞിനെയും ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ വന്നിരുന്ന് എന്തൊക്കെ വൃത്തികേടുകളാണ് ഓരോ സ്ത്രീകൾ വന്നിരുന്ന് പറയുന്നത്. ഇതൊക്കെ ഉളുപ്പുണ്ടോയെന്നാണ് ഞാൻ ഓർക്കുന്നത്. തനൂജ വന്ന് പറയുന്നെങ്കിൽ തനൂജയുടെ ഭർത്താവ് ലീഗലായിട്ട് ലീഗലി ഇപ്പോഴും തനൂജയുടെ ഭർത്താവെന്ന് പറയുന്നത് ജിനു ആണ്. ജിനുവിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് തനൂജയാണ്. അപ്പോൾ അവർക്ക് എന്താ, തനൂജയ്ക്ക് തനൂജയുടെ ഭർത്താവിനെ കുറിച്ച് പറയാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അവർ ലീഗലി അവർ ഡിവേഴ്സ് ആയിട്ടില്ല. എന്നിട്ടും അവരവരുടെ ഭർത്താവിനെ കുറിച്ച് അവരുടെ ചാനലിൽ വന്നിരുന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ വേറെ കുറേ എണ്ണങ്ങൾക്ക് കടിയിളകും. എന്നിട്ട് കടി ഇളകിയിട്ട് വന്ന് യൂട്യൂബിൽ വന്നിരുന്നിട്ട് തനൂജ അങ്ങോട്ട് വായി തോന്നിയ വൃത്തികേടുകളൊക്കെ പറയും. ഇപ്പോൾ വേറൊരുത്തി ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ തെറുത്താത്ത ഓൾറെഡി ഓരോ വൃത്തികേടുകൾ തനൂജയെ പറയുന്നുണ്ട്. അതുകൂടാതെ വേറൊരു ഒരു പുതിയൊരു ഒരു ഒരുത്തിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ വൃത്തികേടുകളാണ് തനൂജ എന്ന് ആ പറയുന്ന ആ ഒരു സ്ത്രീയെ പറയുന്നത്. അവരെ എന്തൊക്കെയാണ് അവരെ പറയുന്നത്. ഒരുപാട് സത്യം പറഞ്ഞ ഉണ്ടല്ലോ, തനൂജയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും സ്ത്രീയായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ എന്തെങ്കിലും കടുങ്കൈ ചെയ്തേനെ. കാരണം അതുപോലത്തെ വൃത്തികേടുകളാണ് ഓരോ ഈ സോഷ്യൽ മീഡിയയിലുള്ള കുറേ അവതാരങ്ങൾ അല്ലെ കുറേ അപരാധികൾ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഒരു സ്ത്രീയെക്കുറിച്ചും ആ ഒരു കുഞ്ഞിനെക്കുറിച്ചും. ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടിലേക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടിനും തനുവോ തനുവിൻ്റെ മോളോ ചെല്ലുന്നില്ല. അവരവർക്ക് വേണ്ട അവകാശങ്ങൾ, അതും എന്താ പറയുക, തനുവിൻ്റെ ഭർത്താവാണ്, തനുവിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ്. ആ അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് അവരെ എന്താ പറയുക, അവരെ ലീഗലി ഡിവോഴ്സ് ചെയ്യട്ടെ. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ എന്താ പറയുക, തനു ആണെങ്കിൽ പോലും പറയുന്നുണ്ട്, തനുവിൻ്റെ ഇവരുടെ കല്യാണത്തിന് തനുവിന് കൊടുത്ത എത്രയോ പവൻ സ്വർണം ഒക്കെ എടുത്ത് ഇയാൾ ഇതാക്കിയിട്ടുണ്ട്. അതൊക്കെ കൊടുക്കട്ടെ. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഇവനിവൻ്റെ പാട്ടിന് എങ്ങനെയാന്ന് വെച്ചാൽ പോട്ടെ. ഇതിപ്പോൾ ഇവന് ലീഗലായിട്ട് ഇവരുടെ ഡിവോഴ്സും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇവന് അവർക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കാനും കഴിയത്തില്ല. എന്നിട്ട് അവൻ വന്നിരുന്നിട്ട് തനൂജയെ അവൻ സമൂഹത്തിന് മുന്നിൽ മോശക്കാരിയാക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അവൻ അവൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, തനൂജ ചെന്ന് അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന, കോളറിന് കുത്തിപ്പിടിക്കുന്ന ഒരു വീഡിയോ. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അവൻ പച്ച വെച്ച് മറച്ചിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ തിരിച്ച് തനൂജയെ ഈ പറയുന്ന ജിനു ഉപദ്രവിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ തനൂജ ചെയ്യാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണയായിട്ടുള്ള ആ ഒരു അവിഹിതത്തെ അറിയുകയും അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴുമാണ് തനൂജ അങ്ങനെ പ്രതികരിച്ചത്. അത് തനൂജ എന്നല്ല, ഏത് ഭാര്യയാണെങ്കിലും സ്വന്തം ഭർത്താവ് വേറൊരു സ്ത്രീയായിട്ട് അവിഹിതം ഉണ്ടെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഭാര്യയും ആ ഒരു രീതിയിൽ തന്നെ പ്രതികരിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് തനൂജയും ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതും പൊക്കിപ്പിടിച്ചുകൊണ്ട് കുറേ യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ എന്ന കുറേ എണ്ണങ്ങൾ അതും പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നിട്ട് ഈ പറയുന്ന ജിനു എന്ന് പറയുന്ന ആ വേട്ടാവളിയന് സപ്പോർട്ടുമായിട്ട് കുറേ എണ്ണങ്ങൾ വന്നു. ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളൊക്കെ ഈ ഈ തനൂജയ്ക്കെതിരായിട്ടും ആ കുഞ്ഞിനെതിരായിട്ടും പ്രതികരിക്കുന്നവരൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയ്ക്കോ അല്ലെ നിങ്ങളുടെ പെങ്ങൾക്കോ ആണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നെങ്കിലോ, കെട്ടിയ ഭർത്താവ് ഉപേക്ഷിച്ച് വേറൊരുത്തിയുടെ കൂടെ പോയി ജീവിക്കുന്നെങ്കിലും നിങ്ങളൊക്കെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? തനു ഇപ്പം എന്താ ചെയ്യുന്നത്? തനുവിൻ്റെ കുഞ്ഞിന് വേണ്ട അവകാശങ്ങൾ, അത് ആ കുഞ്ഞിനെ എന്താ പറയുക, അതൊരു പെൺകുഞ്ഞാണ്, അത് വളർന്നു വരികയാണ്, അവൾക്കൊരു അച്ഛൻ്റെ സ്നേഹം വേണം. ആ കുഞ്ഞിനെ ഒന്ന് വിളിക്കുക, തിരക്കുക, അല്ലെ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇയാൾക്ക് പറ്റത്തില്ലേ? ഇയാൾ അതൊന്നും ചെയ്യാതെ ഇപ്പം കെട്ടിയ ആ ഒരു അവിഹിത അവിഹിത അവിഹിതക്കാരിയായിട്ട് അങ്ങോട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. അതിലൊരു കുഞ്ഞുണ്ട്. ഇപ്പം ദേ രണ്ടാമതേയും ദിവ്യഗർഭം ഉണ്ടെന്നൊക്കെ പറയുന്നു. അതിൻ്റെ കൂടുതൽ തെളിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും അടുത്ത ദിവസം വീഡിയോ ഉണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നോ, എനിക്ക് തോന്നുന്നു ഇതൊരു കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നടന്ന ഗർഭം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ഗർഭത്തിൻ്റെ വീഡിയോയ്ക്കും അല്ലെങ്കിൽ ഗർഭ കണ്ടന്റിനൊക്കെ നല്ല റീച്ചാണല്ലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു പെട്ടെന്നുണ്ടാക്കിയെടുത്തൊരു ഗർഭമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കഷ്ടം തന്നെ. ആ ഒരു തനൂജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെയും സ്വന്തം മകളെയും സമൂഹത്തിന് മുന്നിലേക്ക് വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ഒരു ഒരു ഒട്ടും മനസാക്ഷിയില്ലാത്ത ഒരു ക്രൂരനായിട്ടുള്ള ഒരാളാണ് ഈ ജിനു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. എന്നിട്ട് അയാളിപ്പോൾ ഇപ്പം കെട്ടിയ ആ ഒരു എന്താ പറയുക ഭാര്യയായിട്ട് ഭയങ്കര സന്തോഷത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. ഇതൊക്കെ കണ്ട് മുകളിലിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ദൈവം എന്ന് പറയുന്ന ഒരാൾ ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ സന്തോഷിക്കുന്നുണ്ടല്ലോ, അർമാദിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ നിൽക്കാൻ ഒരു നിമിഷം മതി. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങളുടെ ഭാഗം വലിയ ക്ലിയറാണ്, നിങ്ങൾ ഹാപ്പിയാണ്. ഇതൊക്കെ പോകും. നിങ്ങൾക്കും വീഴ്ച, അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളും തളർന്നു പോകുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കും വീഴ്ച പറ്റുന്ന ചില സാഹചര്യങ്ങളും അവസ്ഥകളും നിങ്ങൾക്കും വരും. ഇപ്പം നിങ്ങൾ ഈ തനൂജയ്ക്കെതിരായിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. സമൂഹത്തിൻ്റെ മുന്നിൽ തനൂജയെ നിങ്ങൾ എന്താ പറയുക മോശക്കാരിയാക്കിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്തായാലും നിങ്ങളുടെ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇപ്പം രണ്ടാമത് ഒരു ഗർഭം, ദിവ്യഗർഭം കൂടെ ഉണ്ട് എന്നുള്ളൊരു രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. എന്തായാലും അടുത്ത ദിവസം അതിൻ്റെ തെളിവ് സഹിതം ഒക്കെ ഒരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അടുത്ത ഗർഭമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്. ഹോ, ഇതിനും സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ വാണങ്ങളുണ്ടാവും. കുറേ താത്താമാരും കുറേ ചേച്ചിമാരും ഉണ്ട് കേട്ടോ. കുറേ അമ്മച്ചിമാരും ഉണ്ട് ഈ വാണങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അതായത് ഈ ജിനുവിനെയും ആ ടീമിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ വാണങ്ങളുണ്ട്. എന്തായാലും കുറച്ച് നല്ല ആൾക്കാർ തനൂജയെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ട്. അത് നിങ്ങൾ മറക്കണ്ട. ഒരുപക്ഷെ തനൂജയെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കും ഉള്ളത്. ആയിക്കോട്ടെ, അവൾക്ക് അത്രയും സപ്പോർട്ട് മതി. അവളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. കുറച്ചാണെങ്കിലും കുറച്ച് ആൾക്കാർ അവരുടെ കൂടെ നിൽക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവരുടെ അവസ്ഥകൾ അറിഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർ കൂടെ ഉണ്ട്.